നന്ദി, സന്തോഷം, ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. ഒരുപാട് ആഗ്രഹിച്ചതാണ് ഇങ്ങനൊരു വിജയം. ഒരു സിനിമയുടെ 65-ാം ദിവസം ആഘോഷിക്കുക എന്ന് പറയുന്നത് ഇപ്പം സ്ഥിരമായി നടക്കുന്ന ഒരു കാര്യമല്ല. 50ഉം 30ഉം ഒക്കെ ആഘോഷിച്ചിട്ടുണ്ട്. 65 വരെ ഓടിയെത്തി, അതും തിയേറ്റേഴ്സിൽ ഇപ്പോഴും ഉണ്ട്. സത്യസന്ധമായ 65 ദിവസം എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പൊ അത് ഇനി അങ്ങോട്ട് ഇതൊരു ശീലമായി മാറട്ടെ എന്നും ഒരു തുടർക്കഥയാവട്ടെ എന്നും ഒക്കെ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. thalavan 2 ഉടനെ സംഭവിക്കട്ടെ. അല്ല ബീച്ചേട്ടാ, ചാക്കോച്ചൻ ഇങ്ങനെ എന്റെയും ബീച്ചേട്ടന്റെ ഇടയിൽ വന്നിരിക്കുന്നുണ്ട്. പണ്ട് ഞാൻ അവിടെ നിന്ന് തട്ടിക്കൊണ്ട് വന്ന എന്റെ മികച്ച താരജോഡിയാണിത്. അപ്പൊ ഉടനെ ഞാൻ തിരിച്ചു തരാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും ഈ വിജയം ആഘോഷിക്കാൻ ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. ജിസ് പറഞ്ഞ പോലെ ഞങ്ങളുടെ കുടുംബമാണ് ഈ ഇരിക്കുന്നത്. ഈ വിജയത്തിൽ ഞങ്ങൾ സന്തോഷിക്കുന്ന പോലെ തന്നെ നിങ്ങളും സന്തോഷിക്കുന്നുണ്ടെന്നറിയാം. അപ്പൊ thank you.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണെന്ന്. കാരണം ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കൊതിക്കുന്നതാണ്, ആഗ്രഹിക്കുന്നതാണ്. എല്ലാ സിനിമയും തുടങ്ങുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ വളരെ കുറച്ച് മാത്രമേ ഇങ്ങനെ ഭാഗ്യം കിട്ടാറുള്ളൂ. ഒരുപാട് സന്തോഷം. ഇതിൻ്റെ മുന്നിലും പിന്നിലും പ്രവർത്തിച്ച ഈ സിനിമ തുടക്കം മുതൽ അവസാനം വരെ കൂടെ നിന്ന എല്ലാവരോടും ദൈവത്തിനോടും എല്ലാവരോടും നന്ദി പറയുന്നു. ജിസിനോടായിട്ടൊരു വാക്ക് മാത്രം പേഴ്സണലി പറയണം. ഈ സിനിമ വരുമ്പോൾ വളരെ ഒരു ലൈറ്ററായിരിക്കും എന്നാണ് ഞാൻ എൻ്റെ ഏരിയ ഉദ്ദേശിച്ചത്. പക്ഷെ അദ്ദേഹം ചിരിച്ച മുഖത്തോടെ നല്ല കാര്യമായിട്ട് ജോലി എടുപ്പിച്ച സിനിമയാണ്. എൻ്റെ പേഴ്സണലി ഒരു കാര്യം പറയാണ്, ഇപ്പോൾ thalavan എന്ന് പറഞ്ഞാൽ കാര്യമായ എക്സ്പെക്റ്റേഷൻ ഇല്ലാതെ വന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഇനി thalavan 2 എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടാവും, അതിൻ്റെ ഒരു സീക്വൽ എന്ന് പറയുമ്പോൾ. അപ്പോൾ അതൊരു പടി മുകളിലാവാൻ ജിസിന് നല്ല ചിന്തകളും എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയണം. Thank you.
Thank you. Thalavan 2-ന്റെ നമുക്ക് ആ വീഡിയോ ഒന്നുകൂടെ കാണാം അല്ലേ? ആദ്യം നമ്മൾ പ്രതീക്ഷിക്കാതിരുന്നപ്പോഴാണ് വന്നത്, നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ടൊന്ന് കാണാം.
ിരിക്കുക.
കഥാപാത്രമാണ് വെറുപ്പിച്ചത്.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ജിസിൻ്റെ സിനിമയിലൊന്ന് അഭിനയിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ആളാണ് ഞാൻ. പക്ഷെ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ട്രൂപ്പിൽ, അല്ലേ, ജിസും ഒരു അവസരം നോക്കിയിരുന്നു, പക്ഷെ അന്നത് കൊടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഇന്ന് ജിസിൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റി, അതൊരു നല്ല വേഷം തന്നെ ചെയ്യാൻ പറ്റി. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഒരുപാട് thanks. അതുപോലെ അരുണിനും സിജോയ്ക്കും ബിജുവിനും ആസിഫിനും അതുപോലെ ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. Thank you, thank you.
Memento സ്വീകരിക്കുന്നതിനായി അനിരുദ്ധൻ കൃഷ്ണകുമാർ.